Samakaliyam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 28 ഞായർ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർ ഹജ്ജിന് പോകുന്ന കരിപ്പൂരിൽ ഇതര എയർപോർട്ടുകളേക്കാൾ ഇരട്ടിയോളം യാത്രാ നിരക്ക് കൂട്ടി എയർ ഇന്ത്യക്ക് ടെൻഡർ കൊടുത്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധം കനക്കുന്നു. നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് കരിപ്പൂർ എംബാർക്കേഷൻ പുനഃസ്ഥാപിച്ചത്. വീണ്ടും അതിനെ ഞെക്കിക്കൊല്ലാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. പൊതുമേഖലാ സംരംഭങ്ങൾ തകർക്കുന്നതിന്റെ ഭാഗം കൂടിയാണിത്. കോഴിക്കോട് നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരോടുള്ള അവഗണന കൂടിയാണ് ഈ ഉയർന്ന നിരക്കെന്നും ആക്ഷേപമുയരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടകർ പുറപ്പെടുന്ന കേന്ദ്രം കൂടിയാണ് കോഴിക്കോട് വിമാനത്താവളം. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ നിന്നും 11,556 തീർത്ഥാടകരാണ് ഹജ്ജ് തീർത്ഥാടനം നടത്തിയത്. ഇതിൽ 7,045 പേരും കോഴിക്കോട് നിന്നാണ് യാത്ര തിരിച്ചത്. ഇത്തവണ ഫസ്റ്റ് ഓപ്ഷനായി 14,464 പേരും സെക്കൻഡ് ഓപ്ഷനായി 9,670 പേരും കോഴിക്കോട് നിന്ന് യാത്രക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട് നിന്ന് ഇത്തവണ 1.60 ലക്ഷം രൂപയാണ് ടിക്കറ്റ് നിരക്ക് കണക്കാക്കിയിട്ടുള്ളത്. അതേസമയം കണ്ണൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും 75,000 രൂപയാണ് നിരക്ക്. ഈ നിരക്ക് തീർത്ഥാടകർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. നിരക്ക് കുറയ്ക്കണം, ഇതിനായി റീടെൻഡർ നടത്തണം, ആവശ്യമെങ്കിൽ ഇതിനായി പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നുമാണ് വിവിധ സംഘടനകളും വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് സോംബി വൈറസുകളെക്കുറിച്ചുള്ള വേവലാതിയെക്കുറിച്ച് ശാസ്ത്രലോകവും ഗവേഷകരും പങ്കുവെക്കുകയാണ്. സോംബി എന്ന പ്രയോഗം തന്നെ പലർക്കും ഏറെ ഭയമാണുണ്ടാക്കുന്നത്. പ്രേതം പോലെ മനുഷ്യരെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നത് എന്നർത്ഥം വരുന്ന ഈ മഹാമാരിയെക്കുറിച്ചാണ് ശാസ്ത്രലോകം ആവലാതിപ്പെടുന്നത്. 2019 അവസാനത്തോടെ കോവിഡ്-19 എന്ന മഹാമാരിക്ക് മുമ്പിൽ തന്നെ ലോകം മുട്ടുകുത്തിയിട്ടുണ്ട്. ആദ്യം ചൈനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ്-19 ലോകരാജ്യങ്ങളിലേക്കെല്ലാം പിന്നീടെത്തുകയായിരുന്നു. ലോകമാകെയും കനത്ത പ്രതിസന്ധിയിലേക്കാണ് ഇതോടെ നീങ്ങിയിരുന്നത്. ഇതിനെ തരണം ചെയ്തു വരുന്ന സമയത്താണ് സോംബി എന്ന പേടിപ്പെടുത്തുന്ന വൈറസുമായി ബന്ധപ്പെട്ട ആശങ്ക ഗവേഷക ലോകം ഓർമ്മിപ്പിക്കുന്നത്. ഗവേഷക ലോകം ഇതേക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇല്ലാതായിപ്പോയ വൈറസുകളാണിത്. കാലങ്ങൾക്ക് ശേഷം ഇത് തിരിച്ചു വരുന്നു. എന്തെല്ലാം തരത്തിലാണ് വൈറസുകൾ ഇങ്ങനെ കാലങ്ങളായി ഫ്രോസണായി കിടക്കുന്നതെന്ന് കൃത്യമായി അറിയില്ല. ഇവയിൽ ഏതെങ്കിലും അപകടകാരികളായാൽ മറ്റൊരു മഹാമാരി ഉടലെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഐസിൽ ഉറഞ്ഞുപോയ പല വൈറസുകളെയും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലെ കാലാവസ്ഥാ വ്യതിയാനവും മറ്റുമൊക്കെ ഗവേഷകരെ വിവിധ പഠനത്തിന് വിധേയമാക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ആശങ്കയും ഗവേഷകർ പങ്കുവെക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവയ്ക്കാനുള്ളത്, നഗരപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സമഗ്ര പ്രാഥമിക ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാനത്ത് നഗരജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സജ്ജമാകുന്നു. 380 നഗരജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനം ഫെബ്രുവരി 6-ന് തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. നഗരപ്രദേശങ്ങളിൽ പ്രാഥമിക ആരോഗ്യ പരിചരണം ഉറപ്പാക്കാനാണ് ജനകീയ ആരോഗ്യ കേന്ദ്ര മാതൃകയിൽ നഗരജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത്, LPSA UPSA പരീക്ഷ എഴുതാനുള്ള അവസരം നഷ്ടമാകുമെന്ന ആശങ്കയിൽ ഉദ്യോഗാർത്ഥികൾ. ഡിസംബർ 29, 30 തീയതികളിലാണ് കെടെറ്റ് പരീക്ഷ നടന്നത്. LPSA UPSA പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ മാസം 31 ആണ്. DLED, BEd കോഴ്സുകൾ കഴിഞ്ഞ വിദ്യാർത്ഥികൾ അധ്യാപക യോഗ്യത പരീക്ഷയായ കെടെറ്റ് എഴുതി ഫലം കാത്തിരിക്കുകയാണ്. ഈ ഉദ്യോഗാർത്ഥികളാണ് പ്രയാസത്തിലാവുന്നത്. LPSA UPSA പരീക്ഷയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ കെടെറ്റ് പരീക്ഷ വിജയിക്കണം. ഫലം പ്രസിദ്ധീകരിക്കാതെ ഇത്തവണ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ പോലും കഴിയില്ല. ഈ വർഷത്തെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ LP, UP, PSC പരീക്ഷകൾക്കായി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതേസമയം പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള തീയതി നീട്ടി നൽകണമെന്നും എത്രയും വേഗത്തിൽ കെടെറ്റ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കണമെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ അഞ്ചാമതായി പങ്കുവെക്കാനുള്ളത്, അരിവില വർധനയും കാലിയായ മാവേലി സ്റ്റോറുകളും ജനജീവിതം ദുസ്സഹമാക്കുന്നതിൽ പ്രതിഷേധിച്ച് കാലിക്കലവുമായി തിങ്കളാഴ്ച മഹിളാ കോൺഗ്രസ് നിയമസഭാ മാർച്ച് നടത്തുന്നു. നൂറുകണക്കിന് വീട്ടമ്മമാർ അണിനിരക്കുന്ന മാർച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം. സമരത്തിന്റെ രണ്ടാം ഘട്ടമായി ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും കാലിക്കലവുമായി വനിതകൾ മാവേലി സ്റ്റോറുകളിലേക്കും മാർച്ച് നടത്തും. KSRTCയെ പോലെ സപ്ലൈകോയെയും സർക്കാർ സ്വയം മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്നും രണ്ടാഴ്ചക്കുള്ളിൽ അരിവില 10 രൂപ വർദ്ധിച്ചിട്ടും സർക്കാർ നടപടി എടുക്കുന്നില്ലെന്നും ജെബി മേത്തർ വ്യക്തമാക്കി. സർക്കാർ അടിയന്തരമായി 1000 കോടി രൂപയെങ്കിലും സപ്ലൈകോക്ക് നൽകണം. അരിവില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ജെബി മേത്തർ ആവശ്യപ്പെട്ടു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.